ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സോപ്പ് ശംഖുപുഷ്പം ഉപയോഗിച്ച് ശംഖുപുഷ്പം സോപ്പാണ്. ഇന്ന് ഞാൻ വൈറ്റ് സോപ്പ് ബേസിലാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. 1 kg soap ബേസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സോപ്പിൻ്റെ ബേസ് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടാനായിട്ടാണ് ഇതേപോലെ ചെറുതാക്കി അരിയുന്നത് കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യങ്ങൾ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. 1 kg soap ബേസിലേക്ക് 50 ml ആണ് ജ്യൂസ് എടുക്കേണ്ടത്. ശംഖുപുഷ്പം വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുമ്പോൾ കൃത്യം 50 ml തന്നെ എടുക്കരുത്. അതൊരു 70 ml ആയിട്ട് കൂടുതൽ വെള്ളം എടുക്കുക. അപ്പോൾ അത് തിളച്ച് വറ്റി ഒക്കെ വരുമ്പോൾ കൃത്യം 50 ml ആയിട്ട് മാറിക്കോളും. പിന്നെ എല്ലാവർക്കുള്ള സംശയമാണ്, ജ്യൂസ് മാത്രമാണോ 50 ml എടുക്കണത്, അതോ ഗ്ലിസറിനും വൈറ്റമിൻ ഇയും എല്ലാം ചേർന്നിട്ടാണോ 50 ml എടുക്കണത് എന്നൊക്കെ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. ഞാൻ ചെയ്യുന്നത് 50 ml juice തന്നെ എടുക്കും. അതുകൂടാതെ വേറെയാണ് ഗ്ലിസറിനും വൈറ്റമിൻ ഇയും ചേർക്കുന്നത്. സ്കിന്നിന് മാത്രമല്ല, സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ടും അതേപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ടും അമിതവണ്ണമുള്ളവർക്കൊക്കെ വണ്ണം കുറയ്ക്കാനായിട്ടൊക്കെ ശംഖുപുഷ്പം ജ്യൂസായിട്ടും അതേപോലെ തന്നെ ടീ ആയിട്ടും, ബ്ലൂ ടീ എന്നൊക്കെ പറയും, ഹെർബൽ ടീ ആയിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. വളരെ ഔഷധ ഗുണമുള്ള ഒരു ആയുർവേദ സസ്യമാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിൻ്റെ പൂവ് മാത്രമല്ല, അതിൻ്റെ വേര് മുതൽ എല്ലാ ഭാഗങ്ങളും മരുന്നിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. വെള്ള നിറത്തിലും നീല നിറത്തിലും വയലറ്റ് നിറത്തിലൊക്കെ ശംഖുപുഷ്പങ്ങളുണ്ട്. ഉള്ളിലേക്ക് കഴിക്കുകയായാലും സ്കിന്നിൽ ഉപയോഗിക്കുകയായാലും പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്ന ഒരു ഫ്ലവറാണ് ശംഖുപുഷ്പം. ഇപ്പോൾ ഞാൻ അത് തിളപ്പിച്ചതിന് ശേഷം മൊത്തത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് കൃത്യം 50 ml ആണ് എടുത്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തന്നത്. 50 ml juice മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ചേർക്കുന്ന ഓയിലുകളെല്ലാം തന്നെ വേറെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. 1 kg soap ബേസിലേക്ക് 5 ml glycerin ചേർത്ത് കൊടുക്കാം. പിന്നെ വൈറ്റമിൻ ഇ ചേർക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സോപ്പിലേക്ക് ഒരു തുള്ളി എന്നുള്ള പോലെയാണ് ഞാൻ ചേർക്കണത്. അതായത് 1 kg soap base കൊണ്ട് നമുക്ക് 10 100 ഗ്രാമിലുള്ള സോപ്പുകളാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ 1 kgയിലേക്ക് 10 തുള്ളി വൈറ്റമിൻ ഇ ഓയിലാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവാനായിട്ട് വൈറ്റമിൻ ഇയുടെ അളവ് കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. ഇത് കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കാനായിട്ട് അളവെടുക്കണ ഒരു കുഞ്ഞ് മൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് 10 തുള്ളി എടുക്കാനായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ 2.5 ml ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ 1 kgയിലേക്ക് 5 ക്യാപ്സ്യൂളൊക്കെ മതിയാവും. വേണമെങ്കിൽ ഒരെണ്ണം കൂടുതലെടുത്തോളൂ, നല്ലതാണ്, സ്കിന്നിനൊക്കെ നല്ലതാണ്. ഇനി ആ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ജ്യൂസുകളെല്ലാം കൂടിയിട്ട് ഇപ്പോൾ ഒരു 60 ml അടുത്തേക്ക് വന്നിട്ടുണ്ട്. 60 ml തികച്ചില്ല, എന്നാലും അതിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്ന ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഞാൻ എടുത്തിട്ടുള്ള ബേസ് വൈറ്റ് കളർ ബേസ് ആയതുകൊണ്ട് തന്നെ അധികം നിറം ഇല്ല, അധികം നീല നിറം കാണാനില്ല. അപ്പോൾ ഞാൻ ഒരേ ഒരു തുള്ളി ബ്ലൂ കളറ് ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത്തിരി കൂടി നിറം ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 തുള്ളി കൂടിയും ഒറ്റിച്ച് കൊടുത്തോളൂ. അപ്പോൾ ഇത്തിരി കൂടി നല്ല ഡാർക്ക് കളർ ഉണ്ടാവും. എനിക്കിപ്പോൾ ഈ ഒരു കളറാണ് ഇഷ്ടമായത്. ഇനി ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. 1 kg 5 ml fragrance oil ചേർത്താൽ മതിയാവും. ഇനി നിങ്ങൾക്ക് ഇത്തിരി കൂടി സ്മെല്ലൊക്കെ ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ ഇത്തിരി കൂടി ചേർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. 100 ഗ്രാമിൻ്റെ മോൾഡുകളാണ് എടുത്തിട്ടുള്ളത്. 1 kg soap base എടുത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് 10 സോപ്പാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക 100 ഗ്രാമിൽ. ഗ്ലിസറിൻ്റെ സോപ്പ് ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഈ വൈറ്റ് കളർ സോപ്പ് ബേസ് കൊണ്ടും സോപ്പ് ഉണ്ടാക്കുന്നത്. ഗ്ലിസറിൻ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ചേർക്കുന്നുണ്ടോ അതൊക്കെ നമുക്ക് ഈ വൈറ്റ് സോപ്പ് ബേസിലും ചേർത്ത് കൊടുക്കാം. സോപ്പ് സെറ്റായി കിട്ടാനായിട്ട് 1 മണിക്കൂർ തന്നെയാണ് വേണ്ടി വന്നത്. സ്ക്വയർ ഷേപ്പിലും ഓവൽ ഷേപ്പിലുമാണ് ഞാൻ സോപ്പ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സോപ്പൊക്കെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി അത് മോൾഡിൽ നിന്നും എടുക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ സോപ്പ് കിട്ടിയിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ ഈ സോപ്പ് വലിയവർക്കും കുട്ടികൾക്കും ഒരേപോലെ തന്നെ ഉപയോഗിക്കാം. മുഖത്ത് എപ്പോഴും ഒരു ഫ്രഷ്നെസ് നിലനിർത്താനായിട്ട് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് സഹായിക്കും. ഞാനുണ്ടാക്കുന്ന സോപ്പുകൾ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മേടിച്ച് ഉപയോഗിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഫോണിലേക്ക് വിളിക്കുന്ന ആൾക്കാർ എല്ലാവരും തന്നെ ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.